ഏയ്, ദാ, വണ്ടി നിർത്താൻ പറഞ്ഞപ്പോ ഒതുക്കി നിർത്തണം അങ്ങോട്ട്. ഒതുക്കടാ.
ഛെ.
ആ, എന്താ മലയാളീസ്, എന്താ പ്രശ്നം?
ഭായി, അത്
മലയാളീസ്, ഇനി എത്ര കിലോസ് കാണും വീട്ടിലേക്ക്?
ഏറിയ ഒരു പത്ത്.
നോക്കേ, പത്ത് മിനിറ്റ് ഒറ്റ ഉറക്കം. Please do not disturb.
Okay, ആ ഓക്കെ.
അയ്യോ സാർ, ഇതാരാ വന്നിരിക്കുന്നു നോക്കി. അയ്യോ എന്റെ മാതാവേ.
എടോ, തന്നോടല്ലേടോ പറഞ്ഞു ഒതുക്കി നിർത്താൻ?
ഷെടാ,
എടോ താൻ എങ്ങനെയും പോയി ഒതുക്കത്തിലങ്ങ് പറഞ്ഞു വിട്, ചെല്ല്. എടോ പോടോ.
ഓ സാർ. എടോ സാജൻ, വേണ്ട, മാറി നിൽക്കണോ അങ്ങോട്ട്.
റാസ്കൽ, ഒതുക്കി നിർത്താം.
ഹമീദക്ക സോറി, ഭായി ഉണ്ടോ വണ്ടിയിൽ?
ദേ ഇരിക്കണ്.
എന്റെ പുണ്യാളച്ചോ, പൊന്ന് ഹമീദക്ക, വണ്ടി വിട്ടു പോ. പുതിയ എ എസ് പി മാഡം നേരിട്ട് ഇറങ്ങിയിരിക്കുക ചെക്കിങ്ങിന്.
പുതിയ
A S P madam please വണ്ടി വിട്ടു പോ പ്ലീസ്.
ഉം.
മാത്യൂസ്, താൻ എന്നെ ഈ വാതിൽ അടിച്ചോണ്ട് നിൽക്കുന്ന വണ്ടി വിടാൻ പറഞ്ഞപ്പോ.
ഓക്കെ ഓക്കെ, ചെന്നാട്ടെ.
ആ, നിർത്ത് നിർത്ത് നിർത്ത്.
ആ.
ഏയ്, കം ഔട്ട്. ചോദിച്ചത് കേട്ടില്ലേ? ആരാ പുറകിൽ?